ഏവർക്കും Devadharuവിലെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഷഷ്ഠി പൂജ നമ്മളെല്ലാവരും തന്നെ എടുക്കുന്നതാണ്. അതിനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എല്ലാ മാസവും എങ്ങനെയാണ് ചെയ്യേണ്ടത്, ആ അന്നേ ദിവസം തൊട്ട് നമ്മൾ ഒരു മന്ത്രം ജപിച്ചാൽ നമ്മുടെ ജീവിതം ഐശ്വര്യപൂർണ്ണമാവും, ഏത് മന്ത്രമാണ് എന്നൊക്കെ നോക്കാം. ഷഷ്ഠി പൂജ നടത്തുന്നതിനായിട്ട് ആദ്യം നമ്മൾ കുളി കഴിഞ്ഞ് ശുഭ്രവസ്ത്രങ്ങൾ ധരിച്ച് സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തണം. ശേഷം ഓം മുരുകായ നമഃ പോലുള്ള സുബ്രഹ്മണ്യ മന്ത്രങ്ങൾ ജപിച്ച് ഭഗവാന് സമർപ്പിക്കാനുള്ള നിവേദ്യങ്ങൾ തയ്യാറാക്കാം. ഷഷ്ഠി ദിനത്തിൽ വ്രതം അവസാനിക്കുന്നത് ക്ഷേത്രത്തിലെ ഷഷ്ഠി പൂജയിൽ പങ്കെടുത്ത് നിവേദ്യം കഴിച്ചതിന് ശേഷമാണ്. ഇനി നമുക്ക് പൂജ അനുഷ്ഠിക്കേണ്ട വിധം എങ്ങനെയാണെന്ന് നോക്കാം. ഷഷ്ഠി വ്രതത്തിനായിട്ട് 6 ദിവസത്തെ അനുഷ്ഠാനം നിർബന്ധമാണ്. ചിലർ തലേ ദിവസം ഒരിക്കലെടുത്ത് ഷഷ്ഠി ദിനത്തിൽ മാത്രം വ്രതം അനുഷ്ഠിക്കുന്നവരുണ്ട്. പ്രഭാതത്തിൽ ദിവസവും 6 ദിവസവും കുളി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഭക്ഷണം കഴിക്കാവൂ. എല്ലാ ദിവസവും ഒരിക്കലൂണാണ് നല്ലത്. എല്ലാ ദിവസവും സുബ്രഹ്മണ്യ നാമകീർത്തനങ്ങൾ ജപിക്കുന്നതും സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുന്നതും ഏറ്റവും ഉത്തമമാണ്. ഷഷ്ഠി ദിനം ആ ഒരു ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി പൂജയ്ക്കുള്ള ഷഷ്ഠി പൂജയെ തൊഴുത് ക്ഷേത്രത്തിൽ നിന്ന് നിവേദ്യം കഴിച്ചതിന് ശേഷം മാത്രമേ വ്രതം അവസാനിപ്പിക്കാവൂ. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ചെന്ന് ഓം മുരുകായ നമഃ പോലുള്ള സുബ്രഹ്മണ്യ മന്ത്രങ്ങൾ ഉച്ചരിക്കുന്നത്, ജപിക്കുന്നത് ഏറ്റവും ഉത്തമം. പൂജയ്ക്കായിട്ട് ഒരുക്കിയ നിവേദ്യങ്ങൾ ഭഗവാന് സമർപ്പിക്കുക. ഇത് നമ്മൾ നടത്തുന്നതിൻ്റെ പ്രാധാന്യം എന്തെന്നാൽ മക്കളുടെ ദീർഘായുസ്സിനും നല്ല ഭാവിക്കും വേണ്ടിയാണ് സാധാരണ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നത്. ഗ്രഹദോഷങ്ങൾക്കും സർപ്പദോഷങ്ങൾക്കും ഇത് ഒരു പരിഹാരമായിട്ട് കണക്കാക്കപ്പെടുന്നു. ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ സുബ്രഹ്മണ്യ ഭഗവാന്റെ പ്രീതി നേടാം ആകുമെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ വിവാഹ തടസ്സം മാറി ഏറ്റവും ഉത്തമമായിട്ട് നല്ല മംഗളകാര്യങ്ങൾ നടക്കുവാനും ദാമ്പത്യകലഹം മാറുവാനും നാളെയാണ് നമുക്ക് ഷഷ്ഠി വ്രതം. നാളെ ഷഷ്ഠി നാൾ മുതൽ 41 ദിവസം ഈ നാമം ജപിക്കുന്നത് ഉത്തമമാണ്. നമ്മുടെ ജീവിതത്തിലെ നിത്യ ജീവിതത്തിൽ നമുക്കുള്ള പ്രശ്നങ്ങൾക്ക് സുബ്രഹ്മണ്യ പ്രാർത്ഥനയിലൂടെ അത്ഭുതകരമായ മാറ്റമുണ്ടാകാൻ സാധിക്കും. സുബ്രഹ്മണ്യ പ്രീതി നേടാനുള്ള ഏറ്റവും ഉത്തമമായ ഒരു മാർഗമാണ് ഞാൻ പറയാൻ പോകുന്നത്. 2025 ഓഗസ്റ്റ് 29 ചിങ്ങം 13 വെള്ളിയാഴ്ചയാണ് ഈ മാസത്തെ, അതായത് നാളെയാണ് ഈ മാസത്തെ ഷഷ്ഠി. മുരുക പത്നിമാരായ വള്ളിയും ദേവയാനിയും പത്നി സമേതനായ മുരുകനെ പ്രാർത്ഥിച്ചാൽ വിവാഹ തടസ്സമൊക്കെ നീങ്ങി ഇഷ്ടവിവാഹ ലബ്ധിക്ക് ഗുണകരമാണ്. ദാമ്പത്യ ജീവിതത്തിലെ കലഹങ്ങൾ നീങ്ങുന്നതിനും പരസ്പര ഐക്യത്തിനും ഏറ്റവും ഉത്തമം.
വള്ളി ദേവയാനി സമേത ശ്രീ സുബ്രഹ്മണ്യമൂർത്തയേ നമഃ. വള്ളി ദേവയാനി സമേത ശ്രീ സുബ്രഹ്മണ്യമൂർത്തയേ നമഃ. വള്ളി ദേവയാനി സമേത ശ്രീ സുബ്രഹ്മണ്യമൂർത്തയേ നമഃ എന്ന നാമം ഷഷ്ഠി ദിവസം തുടങ്ങി 41 ദിവസം തുടർച്ചയായിട്ട് ചൊല്ലുന്നത് ഉത്തമമാണ്. 64 വീതം 2 നേരം 41 ദിവസം ജപിക്കുക. തുടർച്ചയായ ഫലം ലഭിക്കും, ഉറപ്പ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഞാനിടുന്ന വീഡിയോ ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്ത ഒരു പുതിയ അധ്യായത്തിൽ വരും വരെ നന്ദി, നമസ്കാരം.